എൻ്റെ ഡിമെക് സർജറി കഴിഞ്ഞിട്ട് കോർണിയൻ്റെ എൻഡോത്തീലിയൽ ലെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ഇന്നിപ്പോൾ 14 ദിവസമായല്ലോ. 14 ദിവസമായപ്പോഴേക്ക് എനിക്ക് ഫസ്റ്റൊക്കെ എനിക്കിത് റൂമിനുള്ളിൽ ഇങ്ങനെ അടങ്ങിയിരിക്കുകയല്ലേ, ഭയങ്കര ബോറടി തോന്നൂലേ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണയായിരുന്നു. ആദ്യമൊക്കെ ഞാൻ എന്ത് ചെയ്ത് കുറേ കോഴ്സുകളിങ്ങനെ ചെയ്തു, അത് കേട്ടു, കണ്ടില്ല. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി ഇൻറ്റു ടു സ്പീഡിലൊക്കെ കേട്ട് ഒരുപാട് കോഴ്സ് തീർത്തു. അവസാനം പണ്ടെങ്ങാണ്ട് ചേർന്ന് വെച്ച കോഴ്സല്ലേ തീർന്നു എന്നുള്ള വാർത്ത, കോഴ്സൊക്കെ തീരാനായി തുടങ്ങി. അപ്പോഴാണ് ഇന്നലെ ഒരു ഓഫർ വന്നത് യുഡേമിയിൽ, മന്ത്ലി സബ്സ്ക്രിപ്ഷൻ, ഏത് കോഴ്സും ചെയ്യാം. അടിപൊളി, നിധി കിട്ടിയ സന്തോഷമായി. ഏത് കോഴ്സും ചെയ്യാം, 1000 രൂപ മന്ത്ലി മന്ത്ലി അടക്കണം. എന്തപ്പം നമ്മൾ പഠിക്കാനല്ലേ, ഒരു വലിയൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒക്കെ എത്ര പൈസ കൊടുക്കണം. ഞാൻ നോക്കുന്നില്ല, വേഗം ഞാനങ്ങ് സബ്സ്ക്രൈബ് ചെയ്തു. ഇയർലി സബ്സ്ക്രിപ്ഷൻ ആകുമ്പോൾ കുറച്ചുകൂടിയും കുറയും, പിന്നെ നോക്കിയിട്ട് ചെയ്യാം. ഏതായാലും ഇത് കണ്ടിന്യൂ ചെയ്യണത് കഴിഞ്ഞാലും വാഹനത്തിലൊക്കെ പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ കേട്ട് പോകാമല്ലോ. അങ്ങനെ എന്ത് ചെയ്ത്, ഇന്നലെ ഞാൻ ഇയർലി സബ്സ്ക്രിപ്ഷൻ എടുത്തപ്പോൾ ഇന്നലെ രാത്രി ഒരു നല്ലൊരു കോഴ്സ് ചെയ്തു, സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു 9 മണിക്കൂർ ക്ലാസ്സാണ്, കുറേ നേരം. അതിൻ്റെ ഇടയ്ക്ക് യൂട്യൂബിലൊരു ക്ലാസ് കേൾക്കാണ്ടായിരുന്നു, അതും കേട്ടു. അടിപൊളി, AIയും ബേസ്ഡായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ ന്യൂട്രീഷനുമായിട്ട് ബന്ധപ്പെട്ട രണ്ടെണ്ണം, ECG, പിന്നെ കുറച്ച് മെഡിക്കൽ നോളജ് അപ്ഡേറ്റ് ചെയ്യുന്നത്, അങ്ങനെ കുറേ എണ്ണം അതും ചെയ്തു. അപ്പോൾ ചിലർ ചോദിക്കാണ്, നിങ്ങളിതിങ്ങനെ എന്താണ് സർട്ടിഫിക്കറ്റ് വാങ്ങി ഇതിന് വാലിഡിറ്റി ഇല്ലേ എന്നെല്ലാം ചോദിക്കുന്നത്. സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ ഇങ്ങനെ ചുമരുമ്പോൾ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി മാത്രം ആവരുത്. നമുക്ക് നമ്മളെ നോളജ് അപ്ഗ്രേഡ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും വേണ്ടിയാണ്. AI ഒക്കെ ടെക്നോളജിയിൽ റെവല്യൂഷൻ സ്വീകരിക്കുമ്പോൾ, റെവല്യൂഷൻ ഉണ്ടായി വരുമ്പം നമ്മളും വേണ്ടേ അതിനനുസരിച്ച് നീങ്ങാൻ. നമ്മളെ ബ്രെയിൻ എപ്പോഴും അപ്ഡേറ്റഡും അപ്ഗ്രേഡഡുമായി നിൽക്കണം. അപ്പോൾ ഇന്നിപ്പം എനിക്ക് തോന്നുന്നു, ഞാനിപ്പം ഈ 14 ദിവസം കൊണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നൊരു 18 സർട്ടിഫിക്കറ്റെങ്കിലും ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ടാവും. അത് ബോർഡിൽ ഡിസ്പ്ലേ ചെയ്യാനൊന്നല്ല, ഇപ്പം എനിക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കണ്ടൻറ്റ് ക്രിയേഷനേക്കാളും ഞാൻ എൻ്റെ തലച്ചോറിന് ഇഷ്ടം കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള അറിവ് നേടലാണെന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള പോസ്റ്റുകളും അനുസരിച്ചായിരിക്കും. എഡിറ്റിങ്ങിനൊന്നും വല്ലാണ്ട് സമയം കളയൂല. എഡിറ്റിങ്ങിനാണ് ഏറ്റവും കൂടുതൽ കണ്ണിന് സ്ട്രെയിൻ വരുന്നത്. അപ്പം അങ്ങനെ സ്ട്രെയിൻ വരുത്തിയിട്ടൊന്നും എഡിറ്റിങ് ചെയ്യാതെ തന്നെ കാര്യങ്ങളിങ്ങനെ സുഖമായിട്ട് സുഖകരമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവുക, അത്ര പോരെ, അത് മതിയല്ലോ. നമ്മൾ തമ്മിലൊരു കോൺവെർസേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും ഞാൻ ആരോടും പറയാറില്ലല്ലോ. അപ്പോൾ പിന്നെ അതിലൊന്നും വലിയ കഥയില്ലല്ലോ. അങ്ങനെ ആയിട്ട് പോവാ, നാട്ടു വർത്താനം പോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് AI ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് വിഷ്വൽസൊക്കെ അത് ആഡ് ചെയ്ത് അങ്ങനെ ആയിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ നീങ്ങുകയാണ്. ഇനിയിപ്പം 7 ദിവസം കൂടി കഴിഞ്ഞാൽ വീണ്ടും ആശുപത്രിയിൽ ഡ്യൂട്ടി.
സർക്കം ചെയ്യൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എനിക്ക് തീരെ നഷ്ടമായില്ല, തീരെ നഷ്ടമായില്ല. ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു, ഇങ്ങനെ ഒരു അസുഖം വന്നു, ഇങ്ങനൊരു ഇതാക്കി നമ്മളിങ്ങനെ ഐസൊലേഷനിൽ പോവുക, ആ സമയത്ത് ജോലി ചെയ്യുന്ന ശമ്പളം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മളെ ആരോഗ്യം വേണ്ട. നമ്മളെ ജീവിതത്തിൽ നമുക്കൊരു കാര്യത്തിനോട് പാഷനുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളിനി ജയിലിൽ കൊണ്ടിട്ടാലും നമുക്കവിടെ ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവും. വിക്ടർ ഫ്രാങ്ക്ലിൻ്റെ മെൻ സെർച്ച് ഫോർ മീനിങ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് ഹിറ്റ്ലർ ഒരുപാട് ജൂതന്മാരിങ്ങനെ കൊന്നു കൊടുക്കുന്ന സമയമാണ്. ഇയാളെയും കൊല്ലും, പക്ഷെ ഇയാളിപ്പോൾ കൊന്നിട്ടില്ല. കൊല്ലുന്നതിനും വരുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിലൊരു സമയമുണ്ടല്ലോ, ആ സമയത്തിനൊരു അർത്ഥമുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞ അവസാനം മെൻ സെർച്ച് ഫോർ മീനിങ്, പിന്നെ ലോഗോ തെറാപ്പി, ഇതൊക്കെ ആവിഷ്കരിച്ച് അദ്ദേഹം വലിയൊരാളായി. ഇന്ന് ഹിറ്റ്ലറേക്കാളും ലോകത്തിന് ഉപകാരപ്പെട്ടൊരു നേതാവായി അയാൾ മാറി. അതാണ് ജീവിതത്തിൽ നമുക്കൊരു ഇഷ്ടവും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിവിലും മാധുര്യമുള്ള ഒന്നുമില്ല, അറിവിലും മാധുര്യമുള്ള ഒന്നുമില്ല എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. പല കോഴ്സുകളും ചെയ്യുമ്പോൾ എന്താ രസം എന്ന് പറയും. മെഡിക്കൽ നോളജൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോകുമ്പോൾ ന്യൂട്രീഷൻ മേഖലയിലൊക്കെ നമ്മൾ പൊതുവേ നമ്മൾ മോഡേൺ മെഡിസിനിൽ പലരും അധികം വല്ലാണ്ട് ഫോക്കസ് ചെയ്യാത്തൊരു കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സപ്ലിമെൻസിനെ കുറിച്ച് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഒക്കെ പുതിയ പുതിയ ഒരു അറിവുകൾ നൽകാനുള്ളൊരു വലിയ പ്ലാറ്റ്ഫോം, അറിവുകളുടെ ഒരു എന്താ പറയുക, ഒരു വജ്രശേഖരം എന്നൊക്കെ പറയില്ലേ, ഒരു നിധി കണ്ടെത്തിയ ഒരവസ്ഥയാണ് തലച്ചോറിൽ ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളതാണ്. അതിലേറ്റവും എനിക്ക് തോന്നിയത് AI മേഖലയിൽ ഉണ്ടാക്കാൻ പറ്റിയ വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം കുറേ ആൾക്കാരുടെ അടുത്തുനിന്ന് പൈസ ഒക്കെ ഇനിയും കിട്ടാനുണ്ടല്ലോ. അവരിങ്ങനെ ബിസിനസ്സിലൂടെ അത് ഗ്രോ ചെയ്യിപ്പിക്കുന്നുണ്ട്, എന്നാലും അവർക്ക് നമ്മളെ കയ്യിൽ കൊണ്ട് കറക്റ്റ് കിട്ടുന്നില്ല. പക്ഷെ നമ്മളെ അപ്രോച്ചൊക്കെ മാറുകയാണ്. അവർ ഗ്രോ ചെയ്യിപ്പിക്കട്ടെ, ഗ്രോ ചെയ്യിപ്പിക്കുമ്പോൾ ലാഭം തരട്ടെ, ലാഭമില്ലെങ്കിൽ മുതൽ തരട്ടെ എന്ന രീതിയിലേ തീരുമാനിക്കുന്നുള്ളൂ. അങ്ങനത്തെ കുറേ മാറ്റങ്ങളും മറ്റേ ഇങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഒന്ന് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഒന്നും ഇല്ല എന്ന് പറയുന്നത് മോശമാണ്. നമ്മൾ കുറച്ചാൾ സ്റ്റോക്ക് മാർക്കറ്റിലൊന്നും ഇല്ല എന്ന് പറയുന്നത് വളരെ മോശമാണ് ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നീങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചും പഠിക്കുന്നുണ്ട്, പലതിനും പഠിക്കുന്നുണ്ട്, എല്ലാ മേഖലയിലും പഠിച്ചുകൊണ്ടിരിക്കുക, പുതിയ പുതിയ അറിവുകൾ നേടുക. അതൊക്കെ നമ്മളെപ്പോഴും യങ്ങായി നിലനിർത്തുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതൊക്കെ വെറും ഔട്ട് ഓഫ് ഫാഷനായിട്ട് തോന്നുക എനിക്ക്. ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുക, നമ്മളെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് വരുന്ന മുമ്പിൽ നിന്ന് ഓഡിയൻസിൻ്റെ അപ്രിസിയേഷനോ അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ അവർക്ക് എൻ്റെ ഒരു പോസ്റ്റ് നിങ്ങൾ കാണുകയാണെങ്കിൽ അത് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം. ഇപ്പം ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കേട്ടതുകൊണ്ട് കാര്യമല്ല, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് അറിഞ്ഞതിൽ കാര്യമല്ല. നിങ്ങളെ അപ്ഗ്രേഡ് ചെയ്യാൻ എൻ്റെ ഇൻഫർമേഷൻ നിങ്ങളെ സഹായിക്കുമ്പോൾ മാത്രമേ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുള്ളൂ.
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അല്ലാതെ വേസ്റ്റാണ്. നമ്മൾ നോക്കുക, വോയേജറിസാണെന്ന് പല ആൾക്കാർക്കും പലരെയും വീടുകളിൽ എന്ത് സംഭവിക്കുന്നു, എന്താണ്, ഞാൻ പലപ്പോഴും നോക്കാറുണ്ട്, എന്തപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്നത് ഒരു സാറ്റിസ്ഫൈ. നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ നമുക്കൊന്നും കിട്ടുന്നില്ല. അവർക്ക് ചിലപ്പോൾ വരുമാനം ഉണ്ടാക്കി കൊടുക്കണം, പക്ഷെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ എന്ത് കിട്ടുന്നത്? കിട്ടുന്നതാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. നല്ലൊരു ഫാമിലി ലൈഫിൻ്റെ മൂമെൻറ്റ്സൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് ഇൻസ്പിറേഷനും മാറ്റങ്ങളും വരുത്തുന്നുണ്ടെങ്കിൽ, കമ്പാരിസൺ ട്രാപ്പ് പെടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. ഓക്കെ, ഏതായാലും ഈ കാലവും കടന്നു പോവുകയാണ്. ബോറടിച്ച് കഴിയേണ്ട ഒരു കാലത്തെ മാധുര്യമുള്ള ഒരു കാലമായി മാറ്റാൻ പറ്റിയത് നമുക്കിഷ്ടങ്ങളുള്ളത് കൊണ്ടാണ്. ഇഷ്ടങ്ങളുള്ളത് കൊണ്ടാണ്. അറിവിനെയാണ് സ്നേഹിച്ചത്, അറിവ് നേടലിനെയാണ് സ്നേഹിച്ചത്. അറിവ് പങ്കുവെക്കൽ എന്ന് പറയുന്നത് ഈ അറിവ് നേടാനുള്ളൊരു ഉപാധി മാത്രമാണ്. അറിവ് അതെപ്പോഴും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കണം. AI വരും, വളരുന്തോറും നമ്മളുടെ ഹ്യൂമൻ ഇൻ്റലിജൻസ് അതിലേറെ വളർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. Okay, bye.